കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക് നാളെ ED ഓഫീസിൽ ഹാജരാകുന്നതിൽ വ്യക്തതയില്ല. ഹാജരാകാൻ കഴിയില്ലെന്നറിയിച്ച് തോമസ് ഐസക് EDക്ക് മറുപടികളൊന്നും നൽകിയിട്ടില്ല. അന്വേഷണവുമായി സഹകരിച്ചുകൂടെയെന്ന് ഹൈക്കോടതി ആരാഞ്ഞ പശ്ചാത്തലത്തിൽ ചോദ്യം ചെയ്യലിന് ഇത്തവണ എത്തിയേക്കുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്.
ED സമൻസിൽ നാളെ ഹാജരാകുന്നതിൽ തോമസ് ഐസക്കിന് തീരുമാനമെടുക്കാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നെങ്കിലും തുടർച്ചയായി ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ ഒഴിഞ്ഞുമാറുന്നത് കോടതി വിമർശനത്തിനും കാരണമായേക്കുമെന്ന നിയമോപദേശം ഐസക്കിന് ലഭിച്ചിട്ടുണ്ട്. സമൻസിന് ഇടക്കാല സ്റ്റേ നൽകാതെ EDക്ക് മുന്നിൽ ഹാജരാകുന്നതിൽ തടസ്സമെന്തെന്നായിരുന്നു സമൻസ് സ്റ്റേ ചെയ്യണമെന്ന തോമസ് ഐസക്കിന്റെ ആവശ്യം പരിഗണിക്കുമ്പോൾ ഹൈക്കോടതി ചോദിച്ചിരുന്നത്. കേസ് കോടതിയുടെ പരിഗണനയിലാണെന്ന് ചൂണ്ടിക്കാട്ടി ഫെബ്രുവരി 13-ന് തോമസ് ഐസക് ഹാജരായിരുന്നില്ല. ജനുവരി 12-നും 21-നും ഹാജരാകാൻ സമൻസുകൾ ലഭിച്ചെങ്കിലും 2 തവണയും ഹാജരായില്ല. പകരം സമൻസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുകയായിരുന്നു. 1.5 വർഷം മുമ്പ് നൽകിയ സമൻസിൽ വ്യക്തിഗത വിവരങ്ങൾ തിരക്കിയെന്ന് ചൂണ്ടിക്കാട്ടി കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് ആദ്യ സമൻസ് കോടതി റദ്ദാക്കിയിരുന്നെങ്കിലും കിഫ്ബി മസാല ബോണ്ട് കേസിൽ വിളിച്ചു വരുത്തുന്നത് കോടതി തടഞ്ഞിരുന്നില്ല. കിഫ്ബി ഉദ്യോഗസ്ഥരും സമൻസിനെ കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നു. കോടതി നിർദ്ദേശാനുസരണം കിഫ്ബി ഡെപ്യൂട്ടി ജനറൽ മാനേജർ അജോയ് കൃഷ്ണൻ, ഉദ്യോഗസ്ഥനായ ഹേമന്ത് എന്നിവർ ചോദ്യം ചെയ്യലിനെത്തിയിരുന്നു. കിഫ്ബിയുടെ 2150 കോടി രൂപയുടെ മസാല ബോണ്ട് ഇടപാടുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന CAG കണ്ടെത്തലിനെ തുടർന്നാണ് ഫണ്ട് ഇടപാടുകളിൽ അന്വേഷണം നടന്നത്. janam, Kochi.